അസ്സലാമു അലൈക്കും. ഇനി നമുക്കൊരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങല്ലേ. എന്താണ് ഇസ്ലാമിനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഇസ്ലാം പ്രയാസമായിട്ടാണോ അതോ എളുപ്പമായിട്ടാണോ നിങ്ങൾക്ക് ഫീൽ ചെയ്തത്? എന്താണ് നിങ്ങളെ അഭിപ്രായം?
ഇസ്ലാം ഒരു പ്രയാസമാണ് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ് നമ്മൾ ആ കാഴ്ചപ്പാട് വരാൻ കാരണം. ഇസ്ലാം ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഖുർആനിലും ഹദീസിലൊക്കെ വ്യക്തമായ കാഴ്ചപ്പാടുകൾ, ചിന്തകളൊക്കെ ഇസ്ലാമിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറം ചില ആളുകളുടെ സംസാരങ്ങൾ അല്ലെങ്കിൽ ചില ചിന്താഗതികൾ അത് നമ്മുടെ സമൂഹത്തിലെ അല്ലെങ്കിൽ നമ്മുടെ കേരള സമൂഹത്തിലെ അല്ലെങ്കിൽ സമൂഹത്തിലെ എന്താണ് ജനങ്ങളെ സ്വീകരിക്കുകയും പിന്നീട് ജനങ്ങളതിനെ പിന്നാലെ അത് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരുമിച്ച് കൂടിയിട്ട് ഇതൊരു സമൂഹത്തിൻ്റെ സമ്മർദ്ദം പിറകിൽ നിന്ന് വരുമ്പോൾ ഇതൊക്കെ വലിയൊരു കെട്ടിക്കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന ആ ഒരു മതം വളരെ പ്രയാസമുള്ള മതമാണെന്ന് ജനങ്ങൾ ഓട്ടോമാറ്റിക് ചിന്തിച്ചു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇസ്ലാം ഒരു പ്രയാസമെന്ന് തോന്നി പോകുന്നത്.
ഷഫീഖ് പറഞ്ഞ പോലെ നമ്മൾ സമൂഹത്തിലുണ്ടാകുന്ന ചില തനത് ആചാരങ്ങൾ, മാമൂലുകൾ അത് ഇസ്ലാമിലേക്കും സ്വാഭാവികമായിട്ടും കടന്നു വന്നിട്ടുണ്ട് എന്നില്ല കാലാന്തരത്തിൽ. അത് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു കുട്ടീൻ്റെ ജനനം മുതലുള്ള കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ജാഹിലിയ കാലത്താണ് ഇസ്ലാം വരുന്നത്. അന്നൊക്കെ പറയുമ്പോൾ കുട്ടികളൊക്കെ കുഴിച്ചു മൂടിയിരുന്നു. അപ്പോൾ ആ ഒരു കാലത്തുനിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴും പക്ഷെ ഇപ്പോഴും പല ആളുകൾക്കും ഇപ്പോൾ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണെങ്കിലും അവർക്ക് പെൺകുട്ടികൾ ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ ഒരു അപമാനമായിട്ടാണ് തോന്നുന്നത്. എനിക്ക് നേരിട്ട് അസ്വസ്ഥത ഉണ്ടാകണ മാതിരി.
എന്തോ ഒരു അസ്വസ്ഥത.
അപ്പോൾ ഇതൊക്കെ നേരിട്ടൊരു അനുഭവം എന്താ ചോദിച്ചാൽ, ഒരു ദിവസം ഞാൻ അറിയുന്ന ഒരാൾ വന്നിട്ട് വേറൊരാളോട് പറയാണ്, എനിക്കിങ്ങനെ പേരക്കുട്ടി ഉണ്ടായി, ഫസ്റ്റത്തെ പെൺകുട്ടിയായിരുന്നു, അൽഹംദുലില്ലാ രണ്ടാമത്തെ ആൺകുട്ടിയായിരുന്നു. അപ്പോൾ ഒരു അവരുടെ ഉള്ളിലെ പെൺകുട്ടിയാണെങ്കിൽ ഒരു താന്നു, പക്ഷെ ആൺകുട്ടിയാകുമ്പോൾ ഒരു പ്രൗഢിയാണ്. പക്ഷെ ഖുർആനിൽ എന്താ പറയുന്നതെന്നോ, വൈദാ ബുഷിറ അഹദുക്കും ബിൽ ഉൻസ ലല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കളീം. അതായത് ജാഹിലിയ കാലത്തിലൊരു സന്ദേശമാണ് അവർക്ക് ഖുർആൻ ഇറങ്ങിയപ്പോൾ പറയാണ്, അവരിൽ ഒരാൾക്ക് പെൺകുഞ്ഞുണ്ടായതിൻ്റെ പേരിൽ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിരിക്കുകയാണെങ്കിൽ അവരുടെ മുഖം കറുപ്പിക്കുകയും അതായത് ദേഷ്യപ്പെടുകയും ദേഷ്യപ്പെട്ട് പോകുന്നു എന്നുള്ളതാണ്. അതായത് അത്രത്തോളം ഒരു അഭിമാനക്കേട് സംഭവിക്കുന്ന അവരുടെ കുടുംബത്തിന് എന്നുള്ളതാണ്.
അഭിമാനക്കേട്.
ഈ കാലത്തും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നബിയുടെ ഹദീസ് ഉണ്ടല്ലോ അല്ലേ?
ആ ഹദീസുണ്ട്.
മറ്റേ നബിൻ്റെ അടുക്കൽ എന്താ കുറച്ച് ആൾക്കാർ ഇരിക്കുക. അപ്പം നബി ഇങ്ങനെ പറഞ്ഞു, അതായത് ഒരാൾക്ക് എന്താ 3 പെൺകുട്ടികളുണ്ടെങ്കിൽ എന്താ ഓൽക്ക് അള്ളാഹ് സ്വർഗം നൽകുന്നു പറഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് മറ്റൊരാൾ ചോദിച്ചു, 2 പെൺകുട്ടിയിലെ ഒരാൾ ചോദിച്ചു. അപ്പം നബി 2 പെൺകുട്ടിയിലെ ആൾക്ക് സ്വർഗം ചോദിച്ചു. അപ്പം നബി രണ്ട് പെൺകുട്ടിയിലെ ആൾക്കും സ്വർഗം ഉണ്ട് പറഞ്ഞു. അപ്പം പിന്നെ ഒരു പെൺകുട്ടിയിലെ ഒരാൾ ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു. അപ്പം നബി വവാഹിദത്തുൻ, ഒരു പെൺകുട്ടിയിലെ ആൾക്ക് എന്താണ് സ്വർഗം ഉണ്ട്.
പക്ഷെ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു ട്രെൻഡാണ്. പക്ഷെ ഒരു തരത്തിൽ വിവേചനം പോലും ഈ ഒരു നമ്മുടെ ഇസ്ലാമിക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ മെൻസസിന്റെ സ്ത്രീകൾ വളരെ ഒരു
അതെ അതെ. മെൻസസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ മെൻസസിലൊരു പെണ്ണ് പാല് കാച്ചാൻ പാടില്ല, എന്താ പാല് കേടാവത്തര. അതുപോലെ തന്നെ ചെടി നുള്ളാൻ പാടില്ല, ആ ചെടി ഉണങ്ങി പോകും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇപ്പോൾ എന്താ നമ്മൾ എന്താ 1940 പല നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന പല കാര്യങ്ങളും എന്താ നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇപ്പോഴും ചില സമൂഹങ്ങളിലൊക്കെ ഉണ്ട്. അതായത് ഓലൊക്കെ പെൺകുട്ടികളെന്ത് ചെയ്യുക, ആർത്ത സമയത്ത് ഓലെ പ്രത്യേക വീടുകളിൽ, അതായത് തീണ്ടിപ്പുര അങ്ങനെ എന്തോ ആണ്, അവിടേക്ക് മാറ്റുകയാണ്.
വേറെ റൂം സെപ്പറേറ്റ് വെക്കും.
എന്നിട്ട് എന്താ ഓൽക്ക് വേറെ ഫുഡ്, വേറെ പാത്രം, വേറെ ഗ്ലാസ്, അങ്ങനെ ഒരു ഓലെ ഒരു വേർതിരിച്ച് കാണുക ഒരു സമ്പ്രദായം. അങ്ങനെ ഒരു പല നൂറ്റാണ്ടുകൾക്ക് മുൻപുണ്ടായിരുന്ന പല കാര്യങ്ങളും ഇപ്പോഴും എന്താ ഇപ്പോൾ പാല് കാച്ചണ കാര്യം പറഞ്ഞ പോലെ ഇവിടൊക്കെ എന്താണ് നമ്മളെ എന്താ നബി ഈ ഒരു കാര്യത്തിൽ എങ്ങനെയാണ് എന്താ തൻ്റെ ഭാര്യമാരോട് എങ്ങനെയാണ് സമീപിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയും.
സമീപിച്ച
ഈ ഒരു വിഷയത്തിൽ അപ്പോൾ എന്താ നബിൻ്റെ സമീപനം എങ്ങനെയെന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഒരിക്കൽ ആയിഷ ബീവി അങ്ങനെ മെൻസസിൻ്റെ സമയത്തായിരിക്കാം നബി കടന്നു ചെല്ലുകയും എന്താ ആയിഷ ബീവി കുടിച്ച ഗ്ലാസ്സിൽ നിന്ന് നബി വെള്ളം കുടിക്കുകയും, ആ ഗ്ലാസ്സിൽ നിന്ന് വെള്ളം കുടിക്കുക മാത്രമല്ല, നബി ആയിഷ ബീവി എവിടെയാണോ ചുണ്ടുവെച്ചത് അവിടെ വെച്ച് തന്നെ നബി എന്താ വെള്ളം കുടിക്കുകയാണ്. അതുപോലെ തന്നെ എന്താ ഒരേ വിരിപ്പിൽ കിടക്കുക, അവരെ ചേർത്ത് നിർത്തുന്ന ഒരു രീതിയിലുള്ള സമീപനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നുണ്ടായത്.
ഒരു സമീപനമാണ് ഇസ്ലാം കാഴ്ച.
അപ്പം ഇത് തന്നെയാണ് എന്താ ഇസ്ലാം കൽപ്പിക്കുന്ന സമീപന രീതി. ഈ ഒരു സമയം എന്നൊക്കെ പറഞ്ഞാൽ, ഈ മെൻസസിൻ്റെ സമയം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്താണ് അവർക്ക് പ്രത്യേക ഒരു കെയർ കിട്ടേണ്ട സമയമാണ്.
കെയർ കിട്ടേണ്ടത്.
അതൊക്കെ കണ്ടറിഞ്ഞാണ് ഇസ്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്താ മുന്നോട്ട് വെക്കുന്നത്.
ഒരു ഒറ്റപ്പെട്ട ഫീലിംഗ് ആവും.
അമീൻ പറഞ്ഞ പോലെ വളരെ തികച്ചും ചേർത്ത് നിർത്തിയിട്ടില്ലേ, അവരെ ഒറ്റപ്പെടുത്തേണ്ടതില്ല. ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ടൈമാണ്.
അതെ അതെ. വേദനകളൊക്കെ അനുഭവപ്പെടും.
മാനസികമായി തളർന്നു നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ മറ്റ് മതങ്ങളിലൊക്കെ ആൾക്കാർ ഇപ്പോൾ ഇസ്ലാമിലേക്ക് വരാന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ മതം തന്നെ ഇല്ലാന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഇത് പ്രയാസമാണ്, ഇതൊക്കെ കാണുമ്പോൾ മതം ഒരു പ്രയാസമാണ്, മതം ഒരു കെട്ടിക്കൊടുക്കലാണ് കാണുന്നത്.
റിജിഡായിട്ട് നമ്മളിങ്ങനെ
ആ അതാണ്
പക്ഷെ ഇസ്ലാമിൻ്റെ സമീപനം എന്നുള്ളത് ഇത്തരത്തിലൊന്നല്ല.
കാണാൻ തോന്നും.
നമുക്ക് ഹജ്ജിൻ്റെ കാര്യം എടുത്തു നോക്കിയാൽ മനസ്സിലാവുമല്ലോ. അറഫ സംഗമം, അതായത് മനുഷ്യർക്ക് ജാതി അതേപോലെ വർണ്ണ വ്യവസ്ഥിതി ഇതൊക്കെ അതീതമായിട്ട് മനുഷ്യർ സംഗമിക്കുകയാണ്. ഈ ഹജ്ജിൻ്റെ ടൈമാണെങ്കിലും അല്ല പോട്ടെ, ഇവിടെ നമ്മൾ നിസ്കാരത്തിന് പള്ളിക്ക് ജുമക്കൊക്കെ ആണെങ്കിലും അല്ലെ ജമാഅത്താണെങ്കിലും കൂടുതൽ സംഗമം ഒരു ചേർത്തൽ ഇതൊക്കെ തന്നെയല്ലേ ശരിക്ക് ഒരു
അതെ അതെ, ആ ഒരു കൂടലും ഒരു സൗഹൃദവും സംഗമവും അതിനൊക്കെ ഒരു നിർവചനീയമായ.
തന്നെ
മതത്തിലുണ്ടാവേണ്ട ബ്യൂട്ടി എന്നുള്ളത്.
അതെ അതെ
പക്ഷെ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ തീർത്തും ഇപ്പോൾ നമുക്ക് ഒരുപാട് സംഘടനകളുണ്ട്.
ഒഫില
ഇത് ചൂണ്ടിക്കാണിച്ചിട്ടാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
യാഥാർത്ഥ്യം എന്താണെങ്കിലും പുറത്തു കൊണ്ടുവരാലോ.
അതെ അതെ.
മനസ്സിലാക്കാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള ഒരു പണ്ഡിത സഭകൾ എന്ത് ചെയ്യുക, ഇതിനെതിരെയുള്ള കാര്യങ്ങൾ ചർച്ചയ്ക്ക് എടുക്കുക, ബോധവൽക്കരിക്കുക, ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത്. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം പുറത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ബാക്കിയുള്ളവരുടെ ആശയങ്ങളോട് താരതമ്യേന ചിലപ്പോൾ അതുക്കും ഭീകരമായിട്ടൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ ഇസ്ലാം റിജിഡാണ്, ഇസ്ലാം സങ്കീർണമാണെന്നുള്ള രീതിയിൽ എന്ത് ചെയ്യും ആളുകൾ വ്യാപിക്കും. പക്ഷെ നമ്മൾ അത്രക്കൊന്നും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. കാരണം ഇസ്ലാമിൻ്റെ സൗന്ദര്യം
ഇസ്ലാം എന്താണ്? സൗന്ദര്യം, ഇസ്ലാമിന്റെ ലളിതം, ലാളിത്യം, ഇതൊക്കെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം.
ലളിതം നമുക്ക് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
അതെ.
എന്നാൽ ഇൻഷാ അല്ലാഹ് അടുത്ത വിഷയമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.